Thrissur രാഗം സുനിൽ വധശ്രമ കേസിൽ വ്യവസായി റാഫേലിനെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കി പോലീസ്. റാഫേലിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. സുനിലുമായുള്ള സാമ്പത്തിക തർക്കത്തെ തുടർന്ന് റാഫേൽ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ജേസൺ ചാമോളപ്പിൽ വിവരങ്ങളുമായി. ജേസൺ, ഇപ്പോൾ റാഫേലിനായി തിരച്ചിൽ നടക്കുകയാണോ? എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, ഇരുപതാം തീയതിയാണ് ragam theatre നടത്തിപ്പുകാരനായ സുനിലിനെ വീടിന് മുമ്പിൽ വെച്ച് വീടിന് മുമ്പിൽ വെച്ച് മൂന്നംഗ സംഘം ആക്രമിക്കുന്നത്. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ആറ് പേർ പോലീസിന്റെ പിടിയിലായി. ഇതിന് ഗൂഢാലോചന നടത്തിയതും കൊട്ടേഷൻ കൊടുത്തതും അതുപോലെ തന്നെ ആക്രമണത്തിന് നേരിട്ട് പങ്കെടുത്തവരുമായി ഉൾപ്പെടെ ആറ് പേരെ പോലീസ് പിടികൂടി. ഇവരിൽ നിന്നും ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രവാസി വ്യവസായ വ്യവസായിയായ റാഫേലിനെതിരെ ഇപ്പോൾ പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഈ കൊട്ടേഷന്റെ പ്രധാന പങ്ക്, അതായത് പ്രധാന ഉത്തരവാദി റാഫേൽ എന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് റാഫേലിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മുഴുവൻ വിമാനത്താവളങ്ങളിലും ലുക്കൗട്ട് നോട്ടീസ് ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. സ്മൃതി.
ശരി.